ഈ കാണികളെ പ്രേക്ഷകരെ ചാട്ടുളി പോലെ നാല് ും നടുഭാഗമാണ് മുന്നിൽ മൂന്നാമത്തെ ട്രാക്കിൽ നടുഭാഗമാണ് മുന്നിൽ നിന്നാണ് ഈ കാഴ്ചയിൽ മനസ്സിലാവുന്നത് പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും മാറി വരാം മാറി മറയാം ഇത് ആത്യന്തിക ഫൈനൽ തീർച്ചയായും നാല് മിനിറ്റ് ഇരുപത് ദശാംശത്തിന് വന്ന നടുഭാഗം തന്നെ ലീഡ് ചെയ്യുന്നൊരു കാഴ്ച എന്നാൽ പള്ളാത്തുരുത്തിക്ക് ഇത് മരണ പോരാട്ടമാണ് അറുപത് ദിവസങ്ങൾ കഠിന പരിശീലനത്തിൽ വന്ന പള്ളാത്തുരുത്തി മേൽപ്പാടൻ ചുണ്ടൻ്റെ ചിറകിലേറി ഈ നടുഭാഗത്തെ പിടിച്ചു കെട്ടുമോ നിരണത്തെ പിടിച്ചു കെട്ടുമോ അതോ ഈ മൂന്ന് വള്ളങ്ങളെ പരാജയപ്പെടുത്തി വില്ലേജ് ബോട്ട് ക്ലബ് കൈരകരി അതാണ്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം നെഹ്റു ട്രോഫി മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം നേടുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് മേൽപ്പാടം പള്ളാത്തുരുത്തി നമ്മുടെ ചെറമുറിയിലേക്ക് വള്ളങ്ങൾ എത്തിയിട്ടില്ല ചിറമുറിക്ക് മുമ്പുള്ള ആ തോടിന്റെ പകുതി ഭാഗത്തുള്ള ആദ്യത്തെ ആ ബഫർ തോളിലേക്ക് വരുമ്പോൾ മേൽപ്പാട് ഇല്ല നടുഭാഗം നടുഭാഗത്തിന് ചുണ്ട് അല്പം അയ്യപ്പദാസേ ഇതാ നോക്കുക ചാട്ടുളി പോലെ കുതിച്ചു തുടങ്ങിയ നാല് ുംങ്ങൾ ആ ചുണ്ടാൻ വള്ളങ്ങളിലേറിയ നൂറിലേറെ മേൽപ്പാടമാണോ ഒന്നാമത് മേൽപ്പാടമാണോ പി ബി സി വെള്ളാതുരി ബോട്ട് മേൽപ്പാടമാണോ അതോ രണ്ടോ നിരളമാണോ വീയപുരമാണോ വിയപുരമാണോ നമുക്കറിയാം അതാ നോക്കൂ വെള്ളത്തുള്ളികളെ കുഞ്ഞോളങ്ങളെ ഒപ്പം ഒന്നരടിക്ക് െ തട്ടിത്തലിപ്പിച്ച് കുഞ്ഞോളെ ആരാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നെഹ്റു ട്രോഫി ചാമ്പ്യന്മാർ തീർച്ചയായും മേപ്പാടത്തിന് പ്രസ്റ്റീജ് മത്സരമാണ് നടുഭാഗത്തിന് പ്രസ്തീജ മത്സരമാണ് പത്തനംതിട്ട ജില്ലക്കാരുടെ നിരണമേ എന്റെ നിരടമേ ഒന്ന് ഈ മൂന്ന് വെള്ളങ്ങളെ പരാജയപ്പെടുത്തി

മുന്നേറുകേൽപ്പാടം നടുഭാഗം മേൽപ്പാട് തന്നെ അല്പം ലീഡിലേക്ക് കുതിക്കുന്ന കാഴ്ച ഒന്ന് രണ്ട് തുഴപ്പാട് ഒരു മൂന്ന് നിരണവും നടുഭാഗവും ും തെങ്ങാനകൾ പോലും നിശ്ചല വായിക്കുന്നു കാറ്റടിക്കുന്നില്ല ഇതാ ആറാമത് ട്രോഫിയിലേക്ക് ഡബിൾ ഹാട്രിക്കിലേക്ക് പോകുന്നു സുന്ദരമായ രീതിയിൽ മേൽപ്പാടം അൽപ്പലീഡിൽ നടുഭാഗം കൂടെയുണ്ട് നിരണവും വിയവരും ഒപ്പത്തിനൊപ്പമുണ്ട് എന്താണ് ഈ മത്സരം ഒന്നും പറയാൻ പറ്റില്ല ഇതല്ലേ ഫൈനൽ ഫൈനൽ ബോൾട്ട് സെക്കൻഡിൽ താഴെ മീറ്റർ ആ ആ ആരാണ് ആരാണ് മുന്നിൽ നാലാം ട്രാക്കിലെ വിയപുരം നാലാം ട്രാക്കിലെ ഓ എന്തൊരു മനോഹരമായ ഫൈനൽ ഇതാ നാലാം ട്രാക്കിലെ കഴിഞ്ഞ വർഷത്തെ പരാജയത്തിന് കണക്ക് തീർത്തുകൊണ്ട് ഭീഷണിത്തിലേക്ക് വൈറ കൊടുക്കുന്നു ഓ തുടരുന്നു ഓ ഒന്നും പറയാൻ പറ്റില്ല മേൽപ്പാടവും നിരടവും നാനുഭാഗവും വീയപുരവും ഇതെന്തോ ഒരു മത്സരം ഇതെന്തോ ഒരു മത്സരം എന്തൊരു അതിശയകരമായ മത്സരമാണിത് വിയപുരം ആ കണക്ക് തീർക്കുന്നു വിയപുരം ആ കണക്ക് തീർക്കുന്നു രണ്ടായിരത്തി ആ കനലെരിയുന്ന ഒരിക്കൽ കൂടെ ഒരിക്കൽ കൂടെ റീപ്ലൈയിൽ സ്ലോ മോഷനിൽ കാണാം ഇതാ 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 ചുറ്റോരം ചുറ്റുവെക്കുന്നു രണ്ടാം എന്റെ തോന്നലാണോ അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചാമ്പ്യന്മാർ വിയപുരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കപ്പിനും ചുണ്ടിനും ഇടയിൽ അപ്പൊ യഥാർത്ഥ താരങ്ങളിൽ ഒന്ന് വിയപുരം തന്നെ യഥാർത്ഥ താരം വിയപുരം പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം അഞ്ചിന് നഷ്ടപ്പെട്ട കപ്പിത ഒരു വർഷം ഇപ്പുറം സ്വന്തം നാട്ടിലേക്ക് വിയപുരം ചുണ്ടൻ തീർച്ചയായും നമുക്ക് റീപ്ലേ ഒരിക്കൽ കൂടി ഒന്നാം തുഴക്കാരൻ അരുൺകുമാർ വെള്ളകുളകര തുഴയുന്ന ദൃശ്യമാണ് നമുക്ക് നോക്കാം നാലാം ട്രാക്കിലെ ബി ബി സി കൈനേയുടെ ആ ദൃശ്യം പുറകോട്ട് പോയിട്ട് വീണ്ടും വരുമ്പോൾ പ്രിയപ്പെട്ട വളരെ കാണാം ഇപ്പോൾ മേൽപ്പാടത്തിന്റെ ചുണ്ടാണ് മുന്നിലെങ്കിൽ ഈ റീപ്ലേ വന്ന് അവസാനിക്കുമ്പോൾ ചുണ്ടിനേക്കാൾ മുന്നേ ചുണ്ട് ഇനി ചുണ്ടിനേക്കാൾ മുമ്പേ എന്നൊരു സംശയം എനിക്കുണ്ട്